ദീനാ താജുൽ ഉലമ കൈകാര്യം ചെയ്യുന്നതോ? സഹോദരന്മാരെ, ആര് തെറ്റിദ്ധരിച്ചാലോ ബഹുമാനപ്പെട്ട ശൈഖുനാ Kanthapuram ഉസ്താദ് അതിനുവേണ്ടി മുഅ്മിനീങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിത്തിരിച്ചു. ആത്മീയതയെ വളർത്താനുള്ള പ്രവർത്തനം നടത്തി. അതോടൊപ്പം ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കത്തിന് പരിഹാരം കണ്ടെത്തി. രാജ്യത്തിന്റെ വിവിധ ദിക്കുകളിൽ ആ പണ്ഡിതൻ പണിയെടുത്തു. രാജ്യത്തെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടി. ഓ പ്രിയപ്പെട്ട സഹോദര സംഘടനകളെ, ആലിമീങ്ങളെ തെറി പറയുന്നതിനു പകരം ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കോ, ഞങ്ങളെ പണ്ഡിതന്മാർ ഇത്ര പെൺകുട്ടികളെ കെട്ടിക്കുന്നുണ്ട്, ഇത്ര രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്, ഇതര സംസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള സേവനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളെ പിറകിൽ അനുയായികൾ ഉണ്ടാകുമല്ലോ. എന്തിനാണ് അള്ളാഹുവിന്റെ ദീൻ അപഹസിക്കുന്നത്? എന്തിനാണ് അള്ളാഹുവിന്റെ ദീന് കൈകാര്യം ചെയ്യുമ്പോ വ്യക്തിവിദ്വേഷം തീർക്കുന്നത് എന്തിനാ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ പണ്ഡിതൻ ഈ രാജ്യത്തോട് ചെയ്ത സേവനങ്ങളും തെറ്റുകളും എന്താണെന്ന് നിർവചിച്ചറിയാൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കഴിയുമെന്ന കാര്യം ഉറപ്പാ. അറിയില്ലേ നിങ്ങൾക്ക്? ഈ രാജ്യത്തൊരു സച്ചാർ സമിതി റിപ്പോർട്ട് വന്നപ്പോ ആ റിപ്പോർട്ടിൽ ഏറ്റവും ശൈഖുനാ Kanthapuram ഉസ്താദ്, സഹോദരന്മാരെ, കേരളത്തിന്റെ തെരുവുകളിൽ അവിടുന്ന് കാറിൽ യാത്ര ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ കാറിന്റെ വില പറഞ്ഞും പ്രൗഢി പറഞ്ഞും അദ്ദേഹത്തെ പരിഹസിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാതെ പോയതുണ്ട്. ആ പണ്ഡിതൻ അല്പം രാത്രി കിടന്നുറങ്ങുന്നത് ആ വാഹനത്തിലാ. തന്റെ ഭാര്യമാരോടും മക്കളോടും കൂടെ ആ പണ്ഡിതൻ രാത്രി പലപ്പോഴും വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാറില്ല. സഹോദരന്മാരെ, ആ കാറിൽ യാത്ര ചെയ്യുന്നതേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സാധുവായ ഞാനൊരു ചിത്രം കാണുകയാ. പശ്ചിമ ബംഗാളിന്റെ തെരുവിലൂടെ പ്രബോധനത്തിനും വിദ്യാഭ്യാസ പ്രവർത്തനത്തിനും പോയി തിരിച്ചു വരുമ്പോൾ കൽക്കത്ത റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി കയറാൻ നിൽക്കുന്ന ശൈഖുന വണ്ടി വൈകി വരുന്നത് കണ്ടപ്പോൾ യാത്രാ ക്ഷീണം കൊണ്ട് അവശരായ ശൈഖുന കമ്പിളി പുതപ്പെടുത്തു. കൽക്കത്തയുടെ റെയിൽവേ സ്റ്റേഷനിൽ പുതച്ച് കിടന്നുറങ്ങുന്ന ഒരു പണ്ഡിതന്റെ ചിത്രമുണ്ട് കേട്ടോ. ഈ സമുദായത്തിന് വേണ്ടിയാ. എന്തിനാണ് അദ്ദേഹം കൽക്കത്തയിൽ പോകുന്നത്? സച്ചാർ സമിതി റിപ്പോർട്ട് രാജ്യത്തിന്റെ മേശപ്പുറത്ത് വെച്ചപ്പോ രാജ്യത്തെ മുസ്ലിങ്ങളിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കൽക്കത്തക്കാരുടെ കഥ പറഞ്ഞപ്പോൾ ആ പണ്ഡിതന്റെ മനസ്സ് വേദനിച്ചുപോയി.
അതേ കൽക്കത്തയിലേക്ക് വണ്ടി കയറുമ്പോൾ, ആ പശ്ചിമ ബംഗാളിന്റെ പ്രാന്തപ്രദേശത്തുകാരുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ, അതാ വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന്റെ സമയമാകുമ്പോ ശൈഖുന ചോദിച്ചു, എവിടെയാണ് ജുമുഅത്ത് പള്ളിയുള്ളതോ? പടർന്നു പന്തലിച്ച വൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് കൽക്കത്തക്കാര് പറയുന്നതെന്താ? ശൈഖ് സാബ്, ഞങ്ങൾ ഈ മരത്തിന്റെ ചുവട്ടിലാ ജുമാ നിസ്കരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ കൽക്കത്തക്കാരുടെ ആരാധനാമുറകൾക്ക് സൗകര്യപ്രദമായ പള്ളി നിർമ്മിച്ചു കൊടുക്കാനാണ് ആ പണ്ഡിതൻ കൽക്കത്തയിലെത്തിയത്. ആ പണ്ഡിതൻ ഒരു 40 കോടി പള്ളിയുടെ കഥ പറഞ്ഞു മാത്രം പരിഹസിക്കണ്ട. ആയിരക്കണക്കായ പള്ളികൾ ആവശ്യമായിടങ്ങളിൽ ദീനുപകാരപ്പെടുന്ന രൂപത്തിലോ ആ പണ്ഡിതൻ നിർവഹിച്ചിട്ടുണ്ട്. അറിയോ സഹോദരന്മാരെ, നിങ്ങൾക്ക് ആ പണ്ഡിതന്റെ 24 മണിക്കൂറെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആ 24 മണിക്കൂറിൽ ഒരു സെക്കൻഡ് പോലും ഒരു പണ്ഡിതന്റെ ഗീബത്ത് പറഞ്ഞത് അവിടുത്തെ റെക്കോർഡിലില്ല. ഒരാളെയും വെറുപ്പ് വെച്ച് സംസാരിച്ചത് അവിടുത്തെ സംസാരങ്ങളിലില്ല. 24 മണിക്കൂറിൽ അവിടുത്തെ ഒരു പ്രഭാതം വിടരുന്നതെങ്ങനെയാണ്? രാജ്യത്ത് വലിയ ജമാഅത്ത് നടക്കുന്ന പള്ളികളിൽ ഒന്നായ ആയിരങ്ങളായി യതീമുകളുള്ള മസ്ജിദുൽ ഹാമിനിയിലെ പ്രഭാത നിസ്കാരം കഴിഞ്ഞ് അതിരാവിലെ ആ പണ്ഡിതൻ കടന്നു വരുന്നത് എവിടേക്കാ? ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നോ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വൈവിധ്യങ്ങളാർന്ന ഭാഷദേശ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ആയിരത്തോളം വരുന്ന പണ്ഡിത വിദ്യാർത്ഥികൾക്ക് ഇമാം ബുഖാരിയുടെ സബക്ക് നടത്തിക്കൊടുക്കാനാ. സുബ്ഹാനല്ലാഹ്, ബുഖാരിയുടെ സബക്കിലേക്ക് ആ പണ്ഡിതൻ വന്നിരുന്നാൽ അവിടുന്ന് പരിസരം മറന്നുപോയി. രാത്രി അല്പം ഉറങ്ങിക്കഴിഞ്ഞ് ക്ഷീണം മാറാത്ത ആ പണ്ഡിതന് ഇമാം ബുഖാരിയുടെ ബുഖാരി തുറന്നാൽ അവിടുത്തെ മുമ്പിലുള്ള ശിഷ്യന്മാരെ കണ്ടാൽ തന്നെ തെറി പറയുന്നത് മറക്കുന്നു, തന്നെ ആക്ഷേപിക്കുന്നത് വിസ്മരിക്കുന്നു. അതേ സഹോദരന്മാരെ, 2 കൊല്ലം അവിടുത്തെ ബുഖാരി സബക്കിലിരിക്കാൻ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് എനിക്ക് വിധി കിട്ടിയിട്ടുണ്ട്. വല്ലാഹി വല്ലാ, ഇന്ന് വരെ ഒരു പണ്ഡിതന്റെ ഗീബത്ത് അവിടുത്തെ പാഠശാലയിൽ നിന്ന് അവിടുത്തെ ചുണ്ടുകളെ കൊണ്ട് കേട്ടിട്ടില്ല. രാവിലെ പത്രം വായിച്ചു ഉസ്താദിനെ കുറിച്ച് മലീമസമായ പ്രസ്താവന കേൾക്കുമ്പോ സങ്കടത്തോടെ അവിടുത്തെ മുന്നിലിരിക്കുന്ന ശിഷ്യന്മാരോട് തന്നെ തെറി പറഞ്ഞവരെ പകരം പറഞ്ഞവിടുന്ന് വികാരം കൊള്ളിച്ചില്ല.
അതേ, അവിടുന്ന് ദീനാണ് കൈകാര്യം ചെയ്തത്. ആ ബുഖാരി സബക്ക് കഴിഞ്ഞ് ആ പണ്ഡിതൻ തന്റെ റൂമിലേക്ക് വരുമ്പോഴേക്ക് അതാ ഒന്ന് നിവർന്ന് കിടക്കാൻ കഴിയുന്നില്ല. ഹക്കാണ് മുസ്ലിമേ പറയുന്നതോ, സത്യമാണ് ഈ പറയുന്ന കലിമത്തുകളോ? ആ പണ്ഡിതന്റെ റൂമിൽ ആളുകൾ തടിച്ചുകൂടുകയാണ്. ആരാണ് അവിടെ വന്നിട്ടുള്ളത്? നിത്യരോഗിയായ മകന്റെ കൈ പിടിച്ചു വന്ന ഉപ്പ. ആ പണ്ഡിതനൊരു നൂല് മന്ത്രിച്ചൂതിക്കൊടുത്താൽ, ആ പണ്ഡിതനെ കൊണ്ടൊന്ന് ദുആ ചെയ്യിപ്പിച്ചാൽ തന്റെ മകന്റെ രോഗം മാറുമെന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കിയ ഉപ്പമാര് അതേ തന്റെ മകളുടെ കല്യാണത്തിന്റെ പ്രായമെത്തി ആ പണ്ഡിതന്റെ മുന്നിലൊന്ന് പോയാൽ എന്തെങ്കിലും പരിഹാരം കിട്ടിയെങ്കിലോ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രഭാത നിസ്കാരം കഴിഞ്ഞ് പൊട്ടുന്ന ഹൃദയത്തോടെ മർക്കസിലേക്ക് വണ്ടി കയറിയ പിതാക്കളവിടെ കാത്തിരിക്കുകയാ. രാജ്യത്ത് മദ്രസകളില്ലാത്ത പേര് പറഞ്ഞ്, പള്ളിയില്ലാത്ത വിഷയം പറഞ്ഞ് ആ പണ്ഡിതനെ കാത്തിരിക്കുന്ന ജനങ്ങളാ. രാഷ്ട്രീയക്കാരുണ്ട്, മുതലാളിമാരുണ്ട്, യാചകന്മാരായ സാധുക്കളുണ്ട്, കണ്ണ് കാണാത്ത മനുഷ്യരുണ്ട് കേട്ടോ. ആരോടും ഒരു വെറുപ്പിന്റെ മുഖമില്ല. നിറപുഞ്ചിരിയോടാ മനതലങ്ങളിലേക്ക് സ്നേഹം കൈമാറി അവിടുന്നതാ പുറത്തിറങ്ങുമ്പോഴേക്ക് സ്വസ്ഥമായൊരു ഭക്ഷണം കഴിക്കാൻ അവിടത്തേക്ക് സമയം ലഭിച്ചില്ല. അവിടുന്ന് പോവുകയാണ്. എവിടേക്കാ പോകുന്നത്? 1500ഓളം വരുന്ന അനാഥ മക്കള് മർക്കസിന്റെ യതീംഖാനയിൽ നേരിട്ട് പഠിക്കുന്നുണ്ടോ? അള്ളാഹുവേ, നാളെ ഈ മക്കൾക്ക് ഭക്ഷണം കിട്ടണോ? ബാപ്പയില്ലാത്ത മക്കളൊരു ദിവസം വിശപ്പറിഞ്ഞുകൂടാ. അതാണ് Kanthapuram ഉസ്താദിന്റെ വേദന, അതാണ് ആ പണ്ഡിതന്റെ പ്രതിസന്ധി. അങ്ങനെ ഉദാരമതികളുടെ അരികിലേക്ക് ആ പണ്ഡിതൻ കടന്നു ചെല്ലുകയാ. ഒരു ദിവസം 3 ലക്ഷം രൂപ അഗതികളും അനാഥകളും ഉൾപ്പെടെ അള്ളാന്റെ ദീനിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്റെ കയ്യിലെത്തിയില്ല എങ്കിലോ പാതിരാവിൽ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കൈകളുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു പണ്ഡിതനോ ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിലോ ശൈഖുനാ Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരാ. ഇത് പറയാനേ ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ. മറ്റുള്ള ആലിമീങ്ങൾ ആരാന്ന് പറയേണ്ടത് അവരുടെ അനുയായികളാണ്. അത് പറയാൻ ഞങ്ങൾ ആളുകളല്ല. പക്ഷേ Kanthapuram ഉസ്താദ് സമുദായത്തിന് ചെയ്യുന്ന സേവനങ്ങൾ ഇതൊക്കെയാണ്. പലപ്പോഴും കാണാൻ കഴിഞ്ഞ രംഗമുണ്ട്. ഈ തിരക്ക് പിടിച്ച സമയത്തിനിടയിലും ആ പണ്ഡിതനായി കയ്യിൽ മിഠായി പേക്കുമായി മർക്കസിലെ തുർക്കിയായ യതീംഖാനയുടെ മുറ്റത്തേക്ക് ആ പണ്ഡിതൻ വരുന്ന രംഗമുണ്ട് കേട്ടോ.
എട്ടും പൊട്ടും തിരിയാത്ത പിഞ്ചുമക്കള് അള്ളാഹുവിന്റെ വിധിക്കുത്തരം നൽകി ബാപ്പ മരണപ്പെട്ടു പോയതിന്റെ പേരിലോ ഉമ്മയുടെ മടിത്തട്ടിൽ കിടന്ന് കിന്നാരം പറയാൻ റബ്ബ് വിധി കൊടുക്കാത്ത മക്കളാ. ആ മക്കളരികിലേക്ക് ആ പണ്ഡിതവര്യർ കയ്യിലൽപ്പം മിഠായി പേക്കുമായി കടന്നു ചെല്ലുന്ന രംഗമുണ്ടോ? ആ മക്കൾ അവിടത്തെ അരികിലേക്ക് ഓടിക്കൂടുകയാ. ഒരു വല്ലിപ്പയോടെന്ന പോലെ കിന്നരിക്കുന്നവർ ആ പിതാവെന്ന പോലെ അവിടത്തെ മടിയിൽ കയറിയിരുന്ന സന്തോഷം പങ്കിടുന്ന മക്കളോ, അതേ റബ്ബിന്റെ വിധിയല്ലേ? സ്വന്തം പിതാവിന്റെ കൈപിടിച്ച് തെരുവിലൂടെ കടന്നുപോയി പീഡികത്തിനിടയിൽ നിന്ന് 10 കാശിന് മിഠായി വാങ്ങി തിന്നാൻ അള്ളാഹു തആല വിധി കൊടുക്കാത്ത മക്കളാ. ആ മക്കളോട് ഉസ്താദ് നടത്തുന്ന സ്നേഹസല്ലാപങ്ങൾ മനസാക്ഷി മരവിക്കാത്തവർക്ക് ഒരിക്കലും അത് തള്ളിക്കളയാതിരിക്കാൻ തള്ളാൻ കഴിയില്ല. സഹോദരന്മാരെ, ഈ കഴിഞ്ഞ കാലയളവിന് എത്ര യതീമുകൾക്ക് അവിടുന്ന് ഭക്ഷണം കൊടുത്തു. നാട്ടിന് വഴിയാധാരമായി പോകേണ്ട മക്കൾക്ക് അറിവും നന്നവും കൊടുത്തു ആ പണ്ഡിതൻ വളർത്തിയില്ലയോ?
അവസരം മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് ഞങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെറ്റു ചെയ്യുന്നവർ ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
അതേ സഹോദരന്മാരെ, ഞാൻ ഓർക്കുകയാണ്, മലപ്പുറം ജില്ലയിലെ ഒരു വിധവയായ സഹോദരി, ആ സഹോദരിയുടെ ഭർത്താവ് ഒരു ചുമട്ട് തൊഴിലാളിയാണ്.
അത് പണ്ഡിതനായിക്കൊള്ളട്ടെ പാമരനായിക്കൊള്ളട്ടെ ആരായിരുന്നാലും ശരി, തെറ്റു ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണം.
ആ ചുമട്ട് തൊഴിലാളിയായ ചെറുപ്പക്കാരന് ഒരു വാഹനത്തിന്റെ താഴേക്ക് വീണ് മരണപ്പെടുമ്പോൾ രണ്ട് യതീമുകളായ മക്കളെ കൂട്ടിപ്പിടിച്ച് കരയുന്ന ഉമ്മ, അവിടെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാര് ആ ഉമ്മക്ക് മർക്കസ് വരെ പോകാനുള്ള വാഹനത്തിന്റെ കാശുണ്ടാക്കി കൊടുത്ത് ആ മക്കളെ കൊണ്ടുപോയി മർക്കസ് തീങ്കാനയിലാക്കുകയാണ്.
അതാണ് ഇസ്ലാമിന്റെ നീതി. കട്ടത് എൻ്റെ മകൾ ഫാത്തിമയാണെങ്കിലും കൈ മുറിക്കുക തന്നെ വേണമെന്നാണ് ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ അള്ളാഹുവിന്റെ ഹബീബായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ആധുനിക ലോകത്തെ ഭരണാധികാരികൾക്ക് ചിന്തിക്കുക പോലും അസാധ്യമാണ് നബി തങ്ങളുടെ പ്രഖ്യാപനം. ഇതാണ് ഇസ്ലാമിന്റെ നീതി.
ആ മക്കൾ അവിടെ പറന്ന് പഠിച്ച് വലുതാവുകയാണ്.
അദ്ദേഹം തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം.
+2 കഴിഞ്ഞ ആ മക്കളെ വലിയ മോനെ ഉസ്താദ് UAE-യിലേക്ക് വിടുകയാണ്.
അല്ലാതെ ഇസ്ലാമിനെയും മതപ്രഭാഷകരെയും കുറ്റം പറയുകയല്ല വേണ്ടത്.
അൺലോക്കിന്റെ വിസയിൽ വലിയ ജോലി സമ്പാദിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ അൺലോക്കിന്റെ വിസയിൽ UAE പ്രവർത്തിക്കുമ്പോ ആദ്യമായി തന്റെ കയ്യിലേക്ക് ശമ്പളമായി കിട്ടിയ 50,000 രൂപ ആ യതീമ ഉസ്താദ് UAE വരുന്ന വിവരമറിഞ്ഞ് ഉസ്താദിനെ തേടി പിടിച്ച് തന്റെ കയ്യിലാദ്യമെത്തിയ 50,000-ത്തിന്റെ കാശ് തന്റെ ഉപ്പയെ പോലെ കൂടെ നിന്ന ഉസ്താദ് ആ ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കുമ്പോ ആര് ചോദിക്കാനാ?
മതപ്രഭാഷകർ അന്നുമിന്നും സമൂഹത്തിന് ആവശ്യമായിട്ടുണ്ട്. ഇനിയും അവർ ആവശ്യമാണ്. വഴിതെറ്റിപ്പോകുന്ന യുവതലമുറകളെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ മതപ്രഭാഷകർക്ക് സാധിച്ചിട്ടുമുണ്ട്. ഇനിയും മതപ്രഭാഷകർ ഈ സമൂഹത്തിന് ആവശ്യമാണ്. മതപ്രബോധനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പ്രവാചകരുടെ കാലഘട്ടത്തിൽ പോലും മതപ്രബോധനങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രബോധനങ്ങൾ വഴിയാണ് മനുഷ്യർ സത്യം മനസ്സിലാക്കി യഥാർത്ഥ മതത്തിലേക്ക് തിരിച്ചു വന്നത്. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് സമാധാനമാണ്. ഒരു സമൂഹത്തിലെ ഒരാൾ തെറ്റു ചെയ്താൽ ആ സമൂഹത്തെ മുഴുവനും കുറ്റക്കാരാക്കുന്ന ഒരു മുസ്ലിം തീവ്രവാദിയായാൽ എല്ലാ മുസ്ലിമീങ്ങളെയും തീവ്രവാദികളാക്കുന്ന നിരീശ്വരവാദികളും യുക്തിവാദികളുമായ നിങ്ങൾക്ക് എന്ത് യുക്തിയാണുള്ളത്?
ഉസ്താദ് പണം ചൂഷണം ചെയ്യുന്നവരല്ല മൂമിനെ. ഒരാളെയും അവിടുന്ന് ഇതുവരെ വഞ്ചിച്ചിട്ടില്ല, ഒരാളെയും ചൂഷണം ചെയ്തിട്ടില്ല.
എൻ്റെ മതത്തിനെക്കുറിച്ച് മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, മറ്റു മതങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ കാണാറുണ്ട്.
ദീനിനു വേണ്ടി ഇത്രയൊക്കെ കാശ് ചെലവഴിക്കുമ്പോൾ യതീമുകൾക്ക് വേണ്ടി കാശ് കൊടുക്കുന്നു, പലതിനും വേണ്ടി കാശ് കൊടുക്കുന്നു.
ഒരു പള്ളിയിലെ അച്ഛൻ പീഡിപ്പിച്ചാൽ ക്രിസ്ത്യാനി സമൂഹത്തെ മുഴുവനും കുറ്റം പറയുന്ന രീതി.
ഉസ്താദ് സ്വന്തം കാര്യത്തിന് വേണ്ടി പലപ്പോഴും സങ്കടപ്പെടുകയാ.
ഒരു പൂജാരിയോ അല്ലെങ്കിൽ സ്വാമിയോ തെറ്റ് ചെയ്താൽ ഹൈന്ദവ മതത്തെ മുഴുവനും കുറ്റം പറയുന്ന രീതി.
സ്വന്തം കാര്യത്തിന് കാശില്ലാതെ വിഷമിക്കുന്ന ഉസ്താദിന്റെ മുഖം കൂടെ നിൽക്കുന്നവരെത്ര കണ്ടതാ.
ഇതാണോ നിങ്ങളുടെ യുക്തി? അള്ളാഹു നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ 50,000 രൂപ ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കുമ്പോ ഉസ്താദ് പറഞ്ഞു, മോനെ, നിന്റെ ഉമ്മ ഇതുവരെ 1000-ന്റെ നോട്ട് കാണാത്തവളാ.
ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും ലോകത്തുള്ള മനുഷ്യരോട് പകർന്നു കൊടുക്കാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം.
ഈ 50,000 നിന്റെ ഉമ്മ കയച്ചു കൊടുക്കൂ. അതേ, താൻ വളർത്തി വലുതാക്കിയ അനാഥ തന്റെ കയ്യിലേക്ക് 50,000 വെച്ചു തരുമ്പോ ഉമ്മയിലേക്ക് അത് അയച്ചു കൊടുത്ത
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു
ഗുരുവര്യരാ. അവിടുന്ന് ഒരാളെയും വിമർശിച്ചിട്ടില്ല, അവിടുന്ന് ഒരാളെയും വിമർശിച്ചിട്ടില്ല.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സഹോദരന്മാരെ, ആ കുട്ടി നാട്ടിലെത്തുന്നു, ആ കുട്ടി ഒരു വീട് വെക്കുന്നു. തന്റെ ഉമ്മയെയും കൂട്ടിയൊരു വാഹനത്തിൽ മർക്കസിലെത്തിയിട്ട് മർക്കസിൽ ഉസ്താദിന്റെ റൂമിന്റെ ജനാലക്ക് പുറത്തു നിന്നിട്ട് ആ ഉമ്മ പറയുന്നത് എന്താണ്? ഉസ്താദേ, എന്റെ ഭർത്താവ് മരണപ്പെട്ട് രണ്ട് അനാഥകളായിരുന്ന കാലത്ത് ഞാൻ എന്റെ മക്കൾക്ക് അയൽവക്കത്തെ വീടിന്റെ അടുക്കള അടിച്ചു വാരി കിട്ടിയ കാശുകൊണ്ട് ഞാൻ അല്പം മാംസം വാങ്ങിക്കൊണ്ടുവന്ന് എന്റെ അടുക്കളയിൽ വെച്ച് പുറത്തിറങ്ങി അടിച്ചു വാരുമ്പോൾ കാലങ്ങളായി മാംസം കഴിച്ച മക്കൾക്ക് ഞാൻ ആറ്റുനോറ്റ് വാങ്ങിക്കൊണ്ടുവന്ന മാംസം അടച്ചുറപ്പില്ലാത്ത അടച്ചുറപ്പുള്ള വാതിലില്ലാത്തതുകൊണ്ട് എന്റെ അടുക്കളയിൽ നിന്ന് നായി കടിച്ചെടുത്തു. ഇന്ന് ഞാൻ നല്ല ബാർപ്പിന്റെ വീട്ടിലാ, ഇന്ന് ഞാനൊരു കെട്ടുറപ്പുള്ള ഭവനത്തിലാ. എത്ര ഉമ്മമാർക്ക് അവിടെ അത്താണിയായി അറിയോ നിങ്ങൾക്കായിരം മക്കളാ. വിധവകളായി മുലപ്പാലൂട്ടുന്ന ഉമ്മമാരുടെ കൈകളിലേക്ക് നാണയത്തുട്ടുകൾ കൊടുത്തോ, മുലയൂട്ടുന്ന കുഞ്ഞിന്റെ അക്ഷണം പോലും ഏറ്റെടുത്തോ, അനാഥകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അഗതികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ. വതആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. അതേ, ആരൊക്കെ തഖ്വയുണ്ടാക്കുന്ന സംസാരം പറയുന്നുണ്ടോ, പടച്ചവനെ പേടിക്കുന്ന തരത്തിൽ ദീൻ പറയുന്നുണ്ടോ, അവിടെ നിങ്ങൾ ചെന്നിരിക്കുക, അതിന് നിങ്ങൾ സ്വതക്ക് കൊടുക്കുക, അതിന് ഗ്രൂപ്പ് നോക്കണ്ട. ആര് മദ്യപിക്കരുതെന്ന് വഅ്ള് പറഞ്ഞാലോ സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷികളാണോ സഹായിച്ചേക്കുക. അങ്ങനെ ഖൈറിനെ പിന്തുണക്കൂ. വലാ തആവനു അലൽ വലാ തആവനു അലൽ, നിങ്ങൾ പരസ്പരം സഹായിക്കരുതോ. എന്തിന്റെ പേരിൽ? ശത്രുതയുടെ പേരിൽ, ഫിത്നയുടെ പേരിലോ, ഗീബത്തിന്റെ പേരിലോ, നമീമത്തിന്റെ പേരിൽ ഒരിക്കലും പരസ്പരം ശത്രുത വെക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനത്തെയും പിന്തുണക്കല്ല.
എന്ന ഈ പരിശുദ്ധ ഖുർആനിന്റെ വാക്യം എന്നോടും നിങ്ങളോടും ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളോടും സംഘടനാ സങ്കുചിത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമന്യേ ആഖിറത്തിന്റെ സലാമത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.